നമ്മൾ പോകുന്നത് ജസ്റ്റ് കാലയിൽ ഇട്ട പൂള പറിക്കാൻ. അതിൽ പൂള നടാതെ ഒരു കമ്പ് അവിടെ വീണ് കിടന്നതാണ്. പക്ഷേ ഇത് പറിക്കുക എന്ന് പറയുന്നത് ടാസ്ക് ആണല്ലോ. നല്ല കാടാണ്. കാട് മീൻസ് പുല്ല് വളർന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കപ്പ. അപ്പം ഇതിങ്ങനെ വെച്ച് നോക്കാം. ഇതാണ് കപ്പ, കപ്പ. ഓ my God, ഇത് അങ്ങോട്ടാണുള്ളത്. തോണിയിൽ ഇങ്ങോട്ടാണ്, അകത്തേക്കാണല്ലേ. ഇതിലൊന്നുമില്ലല്ലോ. വെറുതെ വീണ് റെഡിയായതാണ്, പക്ഷേ ഒന്നുമില്ല. കണ്ടോ, ഇവിടെ നോക്കട്ടെ. ആയില്ലല്ലേ, ഇപ്പം പറിച്ചത് ശരിയായില്ല. ഓ my God, കിഴങ്ങൊക്കെ ഏതോ കാലം വെളി ചാടിപ്പോയില്ലേ, പുറത്ത് ചാടി കിടക്കുക കിഴങ്ങതാ. പറിക്കാൻ സമയമായിട്ടുണ്ട്, ഒന്നും പോയിട്ടൊന്നുമില്ല. Yes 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 yes. അപ്പോൾ ഇതിന്റെ കമ്പനി പോയിട്ട് നടണോ? ഇത് ഓക്കെ, പ്ലാനിങ് ഉണ്ട്. അപ്പോൾ ഇതിന് പറിച്ചെടുക്കാം നമുക്ക്. ഓക്കെ ഓക്കെ, ഒന്ന് കാൽ. അപ്പോൾ ഇതാണ് കൃഷി ചെയ്യാതെ ഉണ്ടായ കപ്പയുടെ മുകളിലുണ്ടായ കപ്പ. അപ്പം ഇവിടുന്നൊരു ഒരു കട്ടിങ് മിസ്സായിട്ടുണ്ട്. അപ്പം അത് നോക്കണം. One minute. ആ, ഇതാ മിസ്സായിട്ടില്ലേ. ഇതിലൊന്നുമില്ല, ഇത് വെറുതെ വള്ളി, വേറെ ഒന്നും ഇല്ല ഇല്ല ഇല്ല. അങ്ങനെ നാച്ചുറൽ കപ്പക്കിഴങ്ങ് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇതെടുത്ത് പോകാം. കപ്പക്കിഴങ്ങ് നാച്ചുറൽ കിട്ടിയിരിക്കുകയാണ്. നാച്ചുറൽ കപ്പക്കിഴങ്ങ് കിട്ടി കിട്ടി. അവസാനം കിട്ടിയ കപ്പക്കിഴങ്ങ് ഒരു വർഷം പുഴുങ്ങല്ല, അല്ലെങ്കിൽ ഉപ്പേരി, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അടുത്ത കൃഷിക്കുള്ള കപ്പക്കൊള്ളി തയ്യാർ. Okay, bye.